അപ്പീല് മറ്റ് നിയമവശങ്ങൾ പരിശോധിച്ചതിന് ശേഷമാണ് അത് പിന്നെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നത്.
ഈ നിർണായകമായ തെളിവ് നമുക്ക് എന്താ എന്ന് എന്ന് പറയാൻ പറ്റുന്ന എന്തായിരിക്കും?
നിർണായകമായ തെളിവ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആദ്യത്തെ വീഡിയോയിൽ നിന്ന് തുടങ്ങുന്ന അന്വേഷണമാണ്. അതായത് ഈ പറഞ്ഞ കോടതി നിരീക്ഷിച്ച ആ വീഡിയോയിൽ തന്നെ ആ ജ്യൂസിൽ ഉള്ള ചില കളർ വ്യത്യാസം, എന്തുകൊണ്ട് ജ്യൂസ് എടുത്തിട്ട് പോയി എന്ന് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചപ്പം ആണ് ഈ പിന്നെ ഗുളിക പാരസെറ്റമോള് അതിൽ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടുണ്ട്. ഈ അമിതമായ രീതിയിൽ ടാബ്ലറ്റുകൾ, അത് പാരസെറ്റമോൾ മാത്രമല്ല മറ്റു ഗുളികകളും കൊടുത്തു കഴിഞ്ഞാൽ, അമിതമായ അളവിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് മനുഷ്യ ശരീരത്തിൽ എങ്ങനെ പ്രവർത്തിക്കും, ആന്തരികാവയവങ്ങൾ എങ്ങനെ നശിക്കും, അതിനെത്ര സമയമെടുക്കും. സ്ലോ പോയ്സൺ ആണ് ഈ പ്രതി പിന്നെ ആലോചിച്ചത്. സ്ലോ പോയ്സൺ ആകുമ്പം ഇഞ്ചിഞ്ചായിട്ട് മരിക്കുക, പെട്ടെന്ന് കണ്ടുപിടിക്കാതിരിക്കുക. ആ അന്വേഷണമാണ് ഈ പാരക്കിറ്റ് എന്ന് പറയുന്ന കളനാശിനിയിലേക്ക് എത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വിഷസാന്നിധ്യം കെമിക്കൽ പരിശോധനയിൽ കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോൾ ആ രീതിയിലാണ് ഇത് പിന്നെ കഷായത്തിൽ കൊടുക്കുന്നത്. മറ്റ് ജ്യൂസിൽ പാരസെറ്റമോൾ പൊടിച്ചു കൊടുത്തപ്പം അതിൻ്റെ കയ്പ് കാരണം ആദ്യ ശ്രമം വിജയിച്ചില്ല. അത് വളരെയധികം രുചി വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഈ കഷായം എന്ന് പറയുന്നത് കയ്പ് നിറഞ്ഞാണ്. അതുകൂടാതെ വളരെയധികം കയ്പുള്ളൊരു കഷായമാണ് താൻ കുടിക്കുന്നത്. അതങ്ങനെ പെട്ടെന്നൊന്നും ആർക്കും കുടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് കുറേ ദിവസങ്ങളോളം കുറേ പ്രാവശ്യം ഈ ഷാരോണിനെ അതൊരു ചലഞ്ചാക്കിയെടുത്ത് അത്തരമൊരു മാനസികാവസ്ഥയിലേക്ക് ഈ പറയുന്ന ഷാരോണിനെ കൊണ്ടുവന്നു. ആ ചലഞ്ചിൽ അയാൾ കുടിക്കണം, എടുത്തു കൊടുക്കുന്നു. ആ കുടിക്കുന്നതിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങൾ നടത്തിയതിന് ശേഷമാണ് parassala വീട്ടിൽ നിന്നും ഈ ഷാരോണിനെ പിന്നെ പളുകലുള്ള ഈ പ്രതിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തത്. അവരാരും തന്നെ ഇല്ലായിരുന്ന സമയത്ത് നിരന്തരം അവിടെ നിന്നും ആദ്യം ബൈക്കില്ലാത്തത് കൊണ്ടും വരാൻ മടിച്ചു നിന്ന ഷാരോണിനെ ആരുടെയെങ്കിലും ബൈക്ക് സംഘടിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടി നിർബന്ധിച്ചും പ്രലോഭിപ്പിച്ചും വശീകരിച്ചും അതിൻ്റെ തുടർച്ചയായ വാട്സപ്പ് കോളുകളും ചാറ്റുകളും ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്ങനെ കൂട്ടുകാരനോടൊത്ത് ആണ് ഈ ഷാരോൺ അവിടെ വരുന്നത്.
ഈ ഷാരോൺ പകർത്തിയ വീഡിയോ തന്നെ വലിയ വലിയ തെളിവായി മാറി.
അത് തെളിവായി മാറി. കോടതി നിരീക്ഷണം വളരെ പ്രസക്തമാണ്. സ്വയം തീർത്ത തെളിവുകൾ ചുമന്നുകൊണ്ട് ആണ് greeshma നടന്നത്. അത് നമ്മൾ വളരെ സമൃദ്ധമായിട്ട് അന്വേഷണത്തിലൂടെ അടുക്കി വെച്ച് കോടതിയെ ബോധ്യപ്പെടുത്തി എന്നുള്ളതാണ്. പ്രായം ഇതിനൊരു ഘടകമല്ല എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കും ഒരേ പ്രായമാണ്. മരി മരണപ്പെട്ട ഷാരോണിൻ്റെയും ഇതേ തന്നെ പ്രായമാണ്. പ്രായം കുറവാണ് എന്നുള്ളത് കൊണ്ടുള്ളതുകൊണ്ട് നിഷ്ഠൂരമായ
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ഈവനിംഗ് കേരള വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.